വല്ലപ്പോഴും മാത്രം ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെടുകയും അതുപോലെ ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവയ്ക്കാത്തതുമായ ഒരു താരപുത്രിയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ mohanlal മകൾ വിസ്മയ. വിസ്മയയും അതുപോലെ തന്നെ mohanlal മകൻ പ്രണവും അത്തരത്തിൽ തന്നെയാണ്. ആരാധകർക്ക് വേണ്ടി ഹൈക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോകളൊക്കെ പ്രണവ് പങ്കുവയ്ക്കാറുണ്ടെങ്കിലും തൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചും എഴുത്തുകളെക്കുറിച്ചുമുള്ള വാർത്തകളാണ് കൂടുതലും വിസ്മയ പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ താരപുത്രി പങ്കുവച്ചിരിക്കുന്ന ചിത്രം വളരെയധികം ശ്രദ്ധ നേടുകയാണ്.
ആദ്യമായിട്ടായിരിക്കും വളർന്നതിന് ശേഷം വിസ്മയയുടെ മുഖം തെളിഞ്ഞ് പ്രേക്ഷകർ കാണുന്നത്. ഇത്രയും നാളായി വിസ്മയയുടെ മുഖം അങ്ങനെ തെളിഞ്ഞ് പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് അച്ഛനെ പോലെയാണോ അമ്മയെ പോലെയാണോ എന്ന് പോലും പറയാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
ഇപ്പോൾ ഇതെന്തു പറ്റി താരപുത്രി ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. വിസ്മയ പങ്കുവച്ച ചിത്രങ്ങളൊക്കെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്. മുഖത്തെ പാടുകളെപ്പറ്റിയും മുഖമൊക്കെ ഈ ഒരു വശത്ത് നോക്കിയാൽ mohanlal തന്നെയെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ താരപുത്രിയുടെ ചിത്രങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരപുത്രി തന്നെയാണ് വിസ്മയ. അതെപ്പോഴും പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. പൊതുവെ സോഷ്യൽ മീഡിയയിലോ പൊതു ഇടങ്ങളിലോ അധികം സജീവമല്ലാത്ത താരപുത്രിയാണ് വിസ്മയ mohanlal. എന്നാൽ അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ സജീവമായിട്ടുണ്ട്. അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത വിശേഷങ്ങളും ചേട്ടൻ്റെ സിനിമാ പ്രൊമോഷനും തൻ്റെ യാത്രകളിലെ മനോഹര കാഴ്ചകളുമെല്ലാം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി തന്നെ ഇടവിട്ട് വിസ്മയ പങ്കുവയ്ക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ തുരുതുര എന്നതിൻ്റെ ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുകയാണ് വിസ്മയ. സ്മോക്കി the artist എന്ന ഫോട്ടോഗ്രാഫറാണ് മനോഹരമായ താരപുത്രിയുടെ ചിത്രങ്ങളൊക്കെ പകർത്തിയത്. ബ്ലാക്ക് ഡ്രസ്സിൽ അല്പം ഗ്ലാമറായ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. വിസ്മയയുടെ മുഖം ആ നിറഞ്ഞ ചിരിയും ഏറ്റവും വലിയ ആകർഷണമാണെന്ന് പറയാം. ദിവ്യ വിനോദ്, ജ്യോതി കൃഷ്ണ, ശ്രാവൺ മുകേഷ് അടക്കം നിരവധി സെലിബ്രിറ്റികളുടെ ലൈക്കുകളൊക്കെ തന്നെയും ഈ ചിത്രത്തിൽ കാണാം. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് വിസ്മയ mohanlal ഒരു ചിത്രം പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ ആവേശമാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് രണ്ടുപേർക്കും ഇഷ്ടമല്ല. ചിലപ്പോൾ അത് അങ്ങനെ അവർ വളർത്തിയത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് വിസ്മയ ഒരു വിശേഷം പങ്കുവയ്ക്കുമ്പോഴോ പ്രണവ് ഒരു വിശേഷം പങ്കുവയ്ക്കുമ്പോഴോ അത് പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നത്. അമ്മയെപ്പോലെ മകൾ സുന്ദരിയാണ് എന്ന് പറഞ്ഞ് mohanlal ഫാൻ പേജുകളിൽ ഫോട്ടോ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. വിസ്മയ തൻ്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായതിനാൽ തന്നെ ഫോട്ടോകൾ പെട്ടെന്ന് ശ്രദ്ധ നേടുന്നു. വിസ്മയ മാത്രമല്ല, സഹോദരൻ പ്രണവ് mohanlal ഉം തൻ്റെ ഫോട്ടോകളൊക്കെ പങ്കുവയ്ക്കുന്നതിൽ വളരെ പിന്നിലാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന രണ്ടുപേരും യാത്രകളിൽ തന്നെ ആകർഷിക്കുന്ന കാഴ്ചകളുമാണ് ചിത്രങ്ങളിൽ പങ്കുവയ്ക്കാറുള്ളത്. അച്ഛൻ്റെ പാരമ്പര്യം പിന്തുടർന്ന് സിനിമയിലേക്കെത്തുമോ വിസ്മയ എന്നായിരുന്നു എല്ലാവരുടെയും ആദ്യ ചോദ്യം. എന്നാൽ ഇപ്പോൾ താല്പര്യമില്ല എന്നും അഭിനയത്തിലേക്കെത്താൻ സാധ്യതയില്ലെന്നുമായിരുന്നു താരപുത്രിയുടെ ഒറ്റവാക്കിലെ പറഞ്ഞത്. എഴുത്തും വായനയും യാത്രകളും ക്ലേ ആർട്ടുമൊക്കെയായി വിസ്മയത്തിൻ്റെ ലോകത്തിൽ നിൽക്കുന്ന താരത്തിന് ഇനി ഭൂമിയിലേക്ക് ഇറങ്ങാനേ പറ്റില്ല എന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകരും ഇപ്പോൾ ഈ താരപുത്രിക്ക് സ്വന്തമായുണ്ട്. എഴുതണമെന്ന് കരുതി എഴുതിയതല്ല, പലപ്പോഴായി എഴുതിയ ജീവിതകഥകൾ പുസ്തകമാക്കുകയായിരുന്നുവെന്നാണ് കുറച്ചു നാൾ മുൻപ് താരപുത്രി പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ രണ്ടാം പതിപ്പ് എഴുതാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. പൊതുപരിപാടികളിൽ പങ്കെടുക്കാത്ത വിസ്മയവും പ്രണവും ഇതുവരെ ഒരു ചാനൽ അഭിമുഖത്തിന് പോലും നൽകിയിട്ടില്ല. തൻ്റെ ആ സഹയാത്രികനായി ബ്ലോ ഗ്ലോബർമാർക്ക് വിസ്മയ ഒരു അഭിമുഖം നൽകിയിരുന്നു. പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞതായിരുന്നു ആ അഭിമുഖം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.